പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇടിയപ്പം കഴിക്കാനൊക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടമായിരിക്കും അല്ലേ? എന്നത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പലർക്കും നല്ല ബുദ്ധിമുട്ടായിരിക്കും. പിഴിഞ്ഞെടുക്കാനുള്ള ബുദ്ധിമുട്ട്, കൈവേദനയൊക്കെ ഉള്ള ആളുകൾക്ക് നല്ല ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും കേട്ടോ ഇടിയപ്പം പിഴിഞ്ഞെടുക്കാൻ. അതുപോലെ തന്നെ പിഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം പകുതി മാവ് ചിലപ്പോൾ അച്ചിൽ തന്നെ ഉണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് പലർക്കും ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് നല്ല മടി തന്നെയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇടിയപ്പം മാവ് പിഴിഞ്ഞെടുക്കാനൊക്കെ ആയിട്ടുള്ളൊരു ടിപ്പ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തുരുമ്പും അഴുക്കൊന്നുമില്ലാതെ ഇടിയപ്പം നല്ലപോലെ തന്നെ സൂക്ഷിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഓരോ പ്രാവശ്യത്തെയും ഉപയോഗം കഴിഞ്ഞതിന് ശേഷം ഇടിയപ്പച്ച് നല്ലപോലെ കഴുകി ഉണക്കി അച്ചിൻ്റെ എല്ലാ ഭാഗത്തും കുറച്ച് നല്ലെണ്ണ തടവി എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് അടുത്ത പ്രാവശ്യം ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നല്ല സ്മൂത്തായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു ടൈറ്റും ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ കൈവേദനിക്കാതെ തന്നെ നമുക്ക് ഇടിയപ്പം പിഴിഞ്ഞെടുക്കാൻ പറ്റും. പിന്നെയുള്ളൊരു പ്രശ്നം ഇതായത് കണ്ടില്ലേ, മാവ് പിഴിഞ്ഞതിന് ശേഷം അച്ചിൽ തന്നെ പകുതി മാവ് ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അടിപൊളി ടിപ്പുമായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു ടിപ്പ് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിതാ ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലത്തെ പ്ലാസ്റ്റിക് കണ്ടെയ്നറൊക്കെ നമ്മുടെ വീടുകളിൽ ഉണ്ടാവുമല്ലോ. പുറത്തുനിന്ന് ഫുഡൊക്കെ പാർസൽ വാങ്ങിക്കുമ്പോഴും അതുപോലെ തന്നെ ഐസ്ക്രീമൊക്കെ വാങ്ങിക്കുമ്പോഴൊക്കെ കിട്ടുന്ന ആ ഒരു ചെറിയ പ്ലാസ്റ്റിക് കണ്ടെയ്നറിൻ്റെ അടപ്പാണ് നമുക്ക് വേണ്ടത്. അടപ്പ് നമുക്ക് ഇടിയപ്പച്ചിൻ്റെ റൗണ്ടിലെ പാകത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് അടപ്പൊന്ന് തിരിച്ച് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഇടിയപ്പച്ച് ഇതുപോലെ കമഴ്ത്തി വെച്ച് കൊടുക്കാം. ശേഷം ഒരു പെന്നോ പെൻസിലോ എന്തെങ്കിലും ഉപയോഗിച്ചൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ആദ്യം സൈഡ് ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം പിന്നെ മാർക്ക് ചെയ്ത ആ ഭാഗത്ത് കൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് അച്ചിൻ്റെ അതേ ഒരു ഷേപ്പിൽ കിട്ടുന്നതാണ്. അപ്പോൾ ഞാനിതാ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇടിയപ്പ അച്ചിലേക്ക് കുറച്ച് ഓയിലൊക്കെ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം അതിലേക്ക് അച്ചിട്ട് കൊടുത്ത് പിന്നെ മാവിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മാവിൻ്റെ മുകളിലായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ച ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ അച്ചുണ്ടല്ലോ, അത് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് അച്ചിൻ്റെ അടപ്പ് തിരിച്ച് ടൈറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് മാവ് പിഴിഞ്ഞെടുക്കാം. ഇപ്പോൾ ദാ നല്ല സ്മൂത്തായിട്ട് നമുക്ക് മാവ് പിഴിഞ്ഞെടുക്കാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്ക് ഈ അച്ചൊന്ന് തുറന്ന് നോക്കാം. ഇത് കണ്ടില്ലേ, അച്ചിന് മുകളിലേക്ക് മാവ് ഒട്ടും തന്നെ പൊങ്ങി വന്നിട്ടില്ല. എപ്പം നമ്മൾ ഇടിയപ്പം പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാലും ഒരുപാട് മാവ് ബാക്കി വരാറുണ്ട്.
അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും തന്നെ മാവ് പൊങ്ങി വരാതെ നമുക്ക് എല്ലാം തന്നെ പിഴിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ വീഡിയോക്ക് ഒരു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.